ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് mazhayumayi bandhappetta pazhanchollukal പരിചയപ്പെട്ടാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അന്തിക്കു വന്ന മഴയും വിരുന്നും അകന്നു പോകില്ല. ചിങ്ങത്തിലെ മഴ ചിണുങ്ങി ചിണുങ്ങി. ചെമ്മാനം കണ്ടാൽ അമ്മാനം മഴയില്ല. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. തുലാപത്തു കഴിഞ്ഞാൽ പിലാപത്തിലും കിടക്കാം. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പേലും മാണിക്യം. മഴം നിന്നാലും മരം പെയ്യും. കാർത്തികയിൽ കാക്കക്കാല് നനയണം. മീനത്തിൽ മഴ പെയ്താൽ മീനിനും ഇരയില്ല. മഴയില്ലേൽ പുഴയുമില്ല. മഴ വെള്ളപ്പാച്ചിൽ മുറം കൊണ്ട് തടുക്കാമോ? മുച്ചിങ്ങം മഴയില്ലെങ്കിൽ അച്ചിങ്ങം മഴയില്ല. തിരുവാതിര ഞാറ്റുവേലക്ക് തിരുമുറയാതെ പെയ്യണം. ഇടവത്തിൽ മഴ ഇടവഴി നീളെ. മാക്രി കരഞ്ഞാൽ മഴ പെയ്യുമോ? ആയിരം വേനലിന് അരമഴ. ഉറുമ്പ് മുട്ട കൊണ്ട് തിട്ടുകയറിയാൽ മഴയും പെയ്യും. കാർത്തിക വിളക്ക് കണ്ടാൽ മഴ കിഴക്ക്. കാലവർഷം കണ്ട് ഓടിയോനും തുലാവർഷം കണ്ട് നിന്നോനും വെറുതെ. ചിങ്ങമഴ ചിരിച്ചും കരഞ്ഞും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.